നമസ്കാരം, ഞാൻ doctor Arun, consultant nephrologist, Daya Hospital, Thrissur. എല്ലാ വർഷവും ആ, മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ വ്യാഴാഴ്ചയാണ് നമ്മൾ ലോക വൃക്ക ദിനം അല്ലെങ്കിൽ വേൾഡ് കിഡ്നി ഡേ ആചരിക്കാറുള്ളത്. ലോക വൃക്ക ദിനത്തിന് ഇക്കൊല്ലത്തെ സന്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ detect early, protect kidney health എന്നാണ്. ഡിറ്റക്ട് ഏർലി എന്ന് വെച്ച് കഴിഞ്ഞാൽ കിഡ്നിയുടെ രോഗം, കിഡ്നി രോഗം സമയത്തിന് തന്നെ കണ്ടുപിടിക്കുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. protectkidney health എന്ന് പറഞ്ഞാൽ കിഡ്നിയുടെ ആരോഗ്യം സംരക്ഷിക്കുക, കിഡ്നിയുടെ അസുഖം സമയത്തിന് തന്നെ കണ്ടുപിടിച്ചിട്ട് കിഡ്നിയുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൃക്കരോഗം നമ്മൾ കണ്ടുപിടിക്കുന്നത് മൂന്ന് ടെസ്റ്റുകളിലൂടെയാണ് പ്രധാനമായി. ഒന്ന് മൂത്രപരിശോധന, രണ്ട് രക്തപരിശോധന, മൂന്ന് വയറിൻ്റെ അല്ലെങ്കിൽ കിഡ്നിയുടെ സ്കാൻ. രക്തപരിശോധനയിൽ നമ്മൾ യൂറിയ, ക്രിയാറ്റിനിൻ എന്നിവയാണ് കിഡ്നിയുടെ ടെസ്റ്റുകളായിട്ട് നോക്കുന്നത്. അതുപോലെ തന്നെ മൂത്രപരിശോധനയിൽ മൂത്രത്തിൽ പ്രോട്ടീൻ ഉണ്ടോ, ആ, ചുവന്ന രക്താണുക്കളുണ്ടോ, വെള്ള രക്താണുക്കളുണ്ടോ എന്നിവ നമ്മൾ നോക്കും. സ്കാൻ ചെയ്യുമ്പോൾ കിഡ്നിക്ക് ചുരുക്കമുണ്ടോ, കിഡ്നിയിൽ കല്ലുണ്ടോ, ബ്ലോക്ക് ഉണ്ടോ എന്നിവയൊക്കെയാണ് സ്കാനിങ് ചെയ്യുന്നതിൽ നമ്മൾ കണ്ടുപിടിക്കാറുള്ളത്. ആ- അതാണ് സ്കാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്കാനിങ് പരിശോധന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. നോർമൽ പോപ്പുലേഷനിൽ, അതായത് കിഡ്നിക്ക് അസുഖമില്ലാത്ത വ്യക്തികളിൽ ഒരു മുപ്പത് വയസ്സിന് ശേഷം എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ആ, മൂത്രം പരിശോധിച്ച് മൂത്രത്തിൽ പ്രോട്ടീൻ ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യമെങ്കിലും രക്തത്തിലെ ക്രിയാറ്റിൻ്റെ അളവും യൂറിയയുടെ അളവും പരിശോധിക്കേണ്ടതാണ്. അത് ഒരു അസുഖവുമില്ലാത്ത ആൾക്കാർ ചെയ്യേണ്ടതാണ്. അതൊരു അഞ്ച് വർഷം പത്ത് വർഷം കൂടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യണം. എന്നാൽ കിഡ്നിയുടെ അസുഖം ആ, കൂടുതലായിട്ട് അല്ലെങ്കിൽ സാധാരണയായി കണ്ടുവരുന്നത് ആ, പ്രമേഹമുള്ളവരിലും പ്രഷറുള്ളവരിലും അല്ലെങ്കിൽ ആ, പാരമ്പര്യമായി കിഡ്നിക്ക് അസുഖം വരാൻ സാധ്യത ഉള്ളവരിലുമാണ്. പ്രമേഹ രോഗികൾ പ്രമേഹം കണ്ടുപിടിക്കുമ്പോൾ തന്നെ മൂത്രം പരിശോധിച്ച് ആൽബുമിൻ പോകുന്നുണ്ടോ എന്ന് നോക്കണം. അതുപോലെ തന്നെ ആ, ക്രിയാറ്റിനും യൂറിയയും ഡയഗ്നോസിസ് ചെയ്യുന്ന സമയത്ത് തന്നെ, പ്രമേഹം ഡയഗ്നോസിസ് ചെയ്യുന്ന സമയത്ത് തന്നെ ചെയ്യേണ്ടതാണ്. പിന്നെ ഓരോ വർഷവും പ്രമേഹ രോഗികൾ മൂത്രത്തിലെ ആൽബുമിൻ്റെ അളവും മൂത്രത്തിലെ ക്രിയ ബ്ലഡിലെ ക്രിയാറ്റിൻ്റെ അളവും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ബി പി ഉള്ള രോഗികൾ ബി പി കണ്ടുപിടിക്കുമ്പോൾ തന്നെ വയറിൻ്റെ സ്കാനിങ് എടുത്ത് കിഡ്നിക്ക് തകരാറുകളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അവരും എല്ലാ വർഷവും ബ്ലഡ് യൂറിയ, ക്രിയാറ്റിനിൻ, മൂത്രപരിശോധന എന്നിവ ചെയ്യേണ്ടതാണ്. പിന്നെ കുറേ പാരമ്പര്യമായി വരുന്ന, കണ്ട് കണ്ടുവരുന്ന കുറേ കിഡ്നിയുടെ അസുഖങ്ങളുണ്ട്. പാരമ്പര്യ കിഡ്നിയുടെ അസുഖമുള്ളവർ ആ, വയറിൻ്റെ സ്കാനിങ് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ ഒന്ന് ചെയ്യണം. ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ വയറിൻ്റെ ഉദര ഉദര സ്കാനിങ് ചെയ്തിട്ട് അതിൽ തകരാറുകളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. വൃക്കദിനത്തിൻ്റെ രണ്ടാമത്തെ സന്ദേശം ആ, കിഡ്നിയുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് കിഡ്നിയുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നത് എല്ലാ ആൾക്കാരും ചെയ്യേണ്ടതാണ്. അതായത് ഭക്ഷണത്തിൽ കൺട്രോൾ ചെയ്യണം. ഭക്ഷണത്തിൽ വൃക്കയ്ക്ക് ഹാംഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ദോഷകരമായിട്ടുള്ള ആ, ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കണം. അതായത് അളവിൽ കഴി കൂടുതലായിട്ട് പ്രോട്ടീൻ ഉപയോഗിക്കുന്നത് വൃക്കയ്ക്ക് നല്ലതല്ല. അതുപോലെ തന്നെ റെഡ് മീറ്റ്, ചുവന്ന മാംസത്തിൻ്റെ അളവ് ഒരു പരിധി വിട്ടാൽ അത് വൃക്കയ്ക്ക് കൂടുതൽ ആ, ദോഷം ചെയ്യാൻ സാധ്യതയുണ്ട്.
ഉപ്പിൻ്റെ അളവ് നിയന്ത്രിക്കേണ്ടതാണ്. അസുഖമില്ലെങ്കിൽ കൂടി ഉപ്പിൻ്റെ അളവ് ഒരു പരിധി വിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. മേൽ സൂചിപ്പിച്ച പ്രമേഹം, പ്രഷർ എന്നീ അസുഖമുള്ളവർ വൃക്കകളുടെ കാര്യത്തിൽ വളരെ കാര്യമായ ശ്രദ്ധ തന്നെ ചെലുത്തേണ്ടതാണ്. അവർ നേരത്തെ പറഞ്ഞ പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. പ്രോട്ടീൻ കൂടുതൽ, ചെറിയ അളവിൽ പ്രോട്ടീനുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നത് കൊണ്ട് തെറ്റില്ല. അതുപോലെ തന്നെ അവർ ഭക്ഷണത്തിൽ സോഡിയത്തിൻ്റെ അളവ് കുറയ്ക്കേണ്ടതുമാണ്. പ്രഷർ, അതായത് ബി പി കൂടുതലുള്ള ആൾക്കാരും അതേപോലെ തന്നെ ഭക്ഷണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തണം. എപ്പോഴും നമ്മുടെ ബ്ലഡ് പ്രഷർ എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും നൂറ്റി മുപ്പത് എൺപതിൻ്റെ താഴെ നിർത്തണം. ഷുഗർ എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഫാസ്റ്റിംഗ് ലെവൽ എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും നൂറ്റി പത്തിന് താഴെയും ഭക്ഷണത്തിന് ശേഷമുള്ള പഞ്ചസാര ലെവൽ എപ്പോഴും നൂറ്റി അറുപതിന് താഴെയും നിർത്തേണ്ടതാണ്. പുകവലി പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. പുകവലിക്കുന്ന ആൾക്കാർക്ക് ക്രിയാറ്റിൻ കൂടാനുള്ള സാധ്യത പുകവലിക്കാത്ത ആൾക്കാരെക്കാൾ കൂടുതലാണ്. വ്യായാമവും പ്രധാനമാണ്. വ്യായാമം ചെയ്യുകയാണെങ്കിൽ ഷുഗറിൻ്റെ അളവ് ഒരു പരിധി വരെ നിയന്ത്രിക്കാനും അതുമൂലം കിഡ്നിയുടെ പ്രവർത്തനം കുറച്ചുകൂടി സംരക്ഷിക്കാനും നമുക്ക് സാധിക്കും. ഈ രീതിയിൽ നമ്മൾ ഭക്ഷണവും വ്യായാമവും ജീവിതചര്യയും ക്രമീകരിക്കുകയാണെങ്കിൽ പ്രമേഹമുള്ള ആൾക്കാരും ബി പി ഉള്ള ആൾക്കാർക്കും വളരെ കാലത്തോളം വൃക്കകൾക്ക് പ്രവർത്തനമൊന്നും പ്രവർത്തന തകരാറൊന്നുമില്ലാതെ വളരെ കാലത്തോളം ക്രിയാറ്റിനൊക്കെ നോർമലായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്.